നമ്മളിവിടെ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് beef കറിയാണ്. അതിന് വേണ്ടി ഞാൻ 1 കിലോ beef ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കറി വെക്കാൻ വേണ്ടി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സവാളയുണ്ട്, തക്കാളി ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും അരിയാൻ കുഴപ്പമില്ല, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെന്നുള്ളൂ. പിന്നെ പച്ചമുളക്. ഇനി ഇതെല്ലാം കൂടി നമ്മൾക്ക് എങ്ങനെയാണ് കറി വെക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ നമ്മൾ സ്റ്റവിലേക്ക് വെക്കുന്നുണ്ട്. ഇനി സ്റ്റവ് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അധികം വെളിച്ചെണ്ണ ആവശ്യമില്ല, കാരണം ഇറച്ചിയിൽ നെയ്യുള്ളതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയതായിരുന്നു, ചെറിയുള്ളി കൂടി ഉണ്ട് കേട്ടോ. സവാള മാത്രമല്ല ചെറിയുള്ളിയുണ്ട്, രണ്ടും കൂടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റണം. വഴറ്റി കഴിഞ്ഞിട്ട് തക്കാളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാൽ മതി. ഇനി നന്നായിട്ടൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴഞ്ഞു വന്നാലേ ഇറച്ചിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സവാളയും ഉള്ളിയും പകുതി വഴഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് താജ് ഗോൾഡിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. വളരെ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. കാരണം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും നന്നായിട്ടുള്ള സ്മെല്ലും നല്ല ടേസ്റ്റും അതിൻ്റെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് ഒരു യൂസ്ഫുള്ളായിട്ട് തോന്നിയുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാനിത് കാണിച്ചു തന്നെന്നുള്ളൂ കേട്ടോ. 1 കിലോത്തിൻ്റെ കുപ്പിയാണിത്. സവാളയും ഉള്ളിയും നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതുകൂടാതെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാനിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ശേഷം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും എല്ലാ മസാല എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ടിരിക്കുന്നത് കൂടുതലൊന്നുമല്ല കേട്ടോ, കറക്റ്റായിട്ടാണ് അത് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് മെറ്റൽ ഫ്രണ്ട്ലി ആണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തവി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, ഇത് വെച്ച് ഇളക്കിയാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ മസാല നന്നായിട്ടൊന്ന് പരത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴഞ്ഞു കിട്ടും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴയട്ടെ കേട്ടോ.
മസാലകൾ നന്നായിട്ട് വഴഞ്ഞോ നോക്കാം. ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഉള്ളി സവാളയൊക്കെ നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫ്ലെയിം കുറച്ച് വേണം വെക്കാനായിട്ട്. എന്നിട്ട് വേണം മസാലപ്പൊടികൾ ഇടാൻ. അല്ലാന്നുണ്ടെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂണാണ് കേട്ടോ, കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. നമ്മുടെ ഫ്ലെയിം എപ്പോഴും കുറച്ച് വേണം വെക്കാനായിട്ട്. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച മണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ബോട്ടിൽ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ ഒരു ബോട്ടിൽ ഒഴിഞ്ഞ് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ച ശേഷം നമ്മുടെ ഫ്ലെയിം മീഡിയത്തിലേക്ക് വെക്കണം, ഇളക്കി കൊടുക്കണം. ഇപ്പം നന്നായിട്ട് മസാലയിൽ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കഴുകി വാരി വെച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇറച്ചി കൊട്ടിയ ശേഷം നമ്മുടെ മസാല ഇറച്ചിയിൽ പിടിക്കുന്നത് വരെ നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ക്രാവിറച്ചി ആയതുകൊണ്ടാണ് ഞാനിത് പാനിലേക്ക് വെച്ച് വേവിക്കുന്നത്. കുക്കറിലാണെങ്കിലും വെക്കാം കേട്ടോ, കാരണം ക്രാവാകുമ്പോൾ അധികം വേവ് വേണ്ടി വരുമല്ലോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി, അധികം വെള്ളവും ഒഴിക്കണ്ട. ശരിക്കും ആവി വെള്ളത്തിലാണ് ഇത് വേകുന്നത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇറച്ചിയിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, എല്ലാ ഭാഗത്തും നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കാരണം അധികം വെള്ളം ആവശ്യമില്ല. ആവി വെള്ളത്തിലാണ് ശരിക്കും ഇത് വേകുന്നത്. നമ്മളിതൊരു റോസ്റ്റായിട്ടാണ് വെക്കുന്നത്, അധികം കറി വേണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ആവി വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. വെള്ളം ഒഴിച്ച ശേഷം ഇറച്ചിയും മസാലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാല ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഈ കുക്കറിൽ വേവിക്കുന്നതിനേക്കാളും ഈ പാനിൽ വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് കൂടുതലിഷ്ടം ഈ രീതിയിൽ വേവിക്കാനായിട്ടാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വേവിച്ചത്. പിന്നെ നമുക്ക് സമയവും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, സമയമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് ഇടാം. അല്ല നല്ല സമയമെടുത്ത് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ പാനിൽ വെച്ച് വേവിക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
കണ്ടോ, നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ആവിയിലെ വെള്ളം കൂടി ആയപ്പോൾ നന്നായിട്ട് വെള്ളമായി. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഓപ്ഷണലാണ്, നിങ്ങൾക്കിത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിലേക്കൊരു മൂടി വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വിനാഗിരി ഒഴിച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കറിക്ക്, അത് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. വിനാഗിരി ഒഴിച്ച ശേഷം നന്നായിട്ട് ഇറച്ചി ഒന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ കുക്കറിലല്ലാണ്ട് ഇതിൽ വേവിച്ചതെന്ന് വെച്ചാൽ ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. നമ്മുടെയൊക്കെ അമ്മമാർ ഇതുപോലെ കുക്കറിലല്ലല്ലോ വേവിച്ചിരുന്നത്, ചട്ടിയിലൊക്കെയാണല്ലോ വേവിച്ചിരുന്നത്. ആ കറികൾക്ക് നല്ല ടേസ്റ്റുമായിരുന്നു. അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കാം. നമ്മുടെ ഇറച്ചിക്കറി എങ്ങനെയായെന്ന് നോക്കാം. ഉണ്ടോ, ആവി വെള്ളത്തിൽ നന്നായിട്ട് വെള്ളമുണ്ട്, നല്ലൊരു റോസ്റ്റിൻ്റെ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇറച്ചി ഒന്ന് വെന്തിട്ടുണ്ടോയെന്നൊന്ന് നോക്കാം കേട്ടോ. കാരണം ചട്ടിയിലിട്ടാണല്ലോ വേവിച്ചിരിക്കുന്നത്. ഉണ്ടോ, ഇറച്ചി നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നമുക്ക് കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ല, ഇനി പാനിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇറച്ചി വേവിച്ച് കിട്ടും. ഇതിപ്പോൾ 1 കിലോ ഇറച്ചിയുടെ മസാലക്കൂട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. നിങ്ങളുടെ ഇറച്ചിയുടെ തോതനുസരിച്ച് ഇതിൻ്റെ മസാലയിൽ വ്യത്യാസം ഉണ്ടാകും. നല്ലൊരു beef റോസ്റ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇത് നെയ്ച്ചോറ്, പത്തിരി, ചപ്പാത്തി, porotta, ഇടിയപ്പം ഏതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഇറച്ചിക്കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ beef റോസ്റ്റ് റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നു കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നടുത്ത് പറയണം, എങ്കിൽ മാത്രമേ തുടർന്ന് മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റുള്ളൂ. എന്ത് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും എന്തായാലും നിങ്ങളത് പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.